പട്ടാമ്പി പുലാശ്ശേരിക്കര ഗ്രാമീണ വായനശാലയുടെ വാർഷികാഘോഷത്തിന്റെ അനുബന്ധ പരിപാടിയായി പുലാശ്ശേരിക്കര യു.പി. സ്കൂളിൽ മെഗാ തിരുവാതിരക്കളി സംഘടിപ്പിച്ചു. പുലാശ്ശേരിക്കര ഗ്രാമത്തിലെ 6 വയസ്സുള്ള ബാലികമാർ മുതൽ 65 വയസ്സുള്ള മുത്തശ്ശിമാർ വരെ പങ്കെടുത്ത തിരുവാതിരക്കളി നാടിന്റെ ഗ്രാമോത്സവമായി മാറി. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം.പി. വിജയകുമാർ, സെക്രട്ടറി കെ രാജലക്ഷ്മി ടീച്ചർ, സംഘാടക സമിതി chairman M R. Jaishankar, taluk secretary T Sathyanathan, P V. Ratheesh, Sridevi teacher, Prabhavati teacher, Kamalam, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി മാലതി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി കെ രാജലക്ഷ്മി ടീച്ചറുടെയും വനിതാ വേദിയുടെയും നേതൃത്വത്തിലാണ് മെഗാ തിരുവാതിരക്കളി സംഘടിപ്പിച്ചത്.
വിളകളഞ്ഞു വിവിധമോരോ കിളികളാടി, മുതരകമാലകൾ പാടി, കരം കൊട്ടിച്ചലവെ ചാടി, തിരുമുന്നിൽ താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു മാളികളെ നടനം ചെയ്യണം. താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു മാളികളെ നടനം ചെയ്യണം. നല്ല കേളി ജഗത്തിൽ വളർത്തിടണം. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുഴഞ്ഞിടടി കുറത്തി, എങ്ങിനുഴഞ്ഞിടടി കുറത്തി. ചീകിത്തിരുകിയ പീലിത്തിരു കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചെനടാ കുറവ, പൊട്ടിത്തെറിച്ചെനടാ കുറവ. ഞാനിതൊന്നും അറിവായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയേ കുറത്തി, പഞ്ചവർണ്ണ കിളിയേ കുറത്തി. ഞാനിതൊന്നും അറിവായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയേ കുറത്തി, പഞ്ചവർണ്ണ കിളിയേ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ കുറവ. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ കുറവ, പാപം പലതുണ്ടടാ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.